Hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് vettom cheerp കേട്ടോ. vettom cheerpil ഒരു നോമ്പ് തുറ ഉണ്ട്, ഒരു സമൂഹ നോമ്പ് തുറ. യുണൈറ്റഡ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബിന്റെ നോമ്പ് തുറയാണ്. നമ്മളെ ഫ്രണ്ടാണ് മുബാറക്ക്. മുബാറക്ക് നമ്മളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇന്നത്തെ വ്ലോഗിൽ അതാണ് ഉണ്ടാവുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ലത്തി വ്ലോഗിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ ഈ ഒരു നോമ്പ് തുറന്റെ ഈ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാടത്ത് വെച്ചിട്ടാണ് നോമ്പ് തുറ ഇവര് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ക്ലബിന്റെ ആണ്, ക്ലബിന്റെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അവരൊക്കെ സംസാരിക്കാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ളത് നോക്കട്ടെ. അവിടെ ഞാനിവിടെ വന്നിട്ടേ ഇവരെ ഈ കമ്മിറ്റീന്റെ ആൾക്കാരായിട്ട് ഈ ഒരു പരിപാടിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോൾ ഇവിടെ ആരാണ് പ്രസിഡന്റ്, ആരാണ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സെക്രട്ടറിയാണ്, എല്ലാവരും പ്രസിഡന്റാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി സഹകരിച്ച് ചെയ്യുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ഇവരെല്ലാവരും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കട്ടെ. അപ്പൊ നമ്മളുള്ളത് Tirur വെട്ടഞ്ചീർപ്പിലുള്ള യുണൈറ്റഡ് ബ്രദേഴ്സിന്റെ ഈ ഒരു സംഘാടകരെ കൂടെ കേട്ടോ. അപ്പൊ ഇവരാണ് ഈ ഒരു നോമ്പുതുറ കാര്യങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർ. അപ്പം ഇവരോട് ഇതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയിച്ചിട്ട് എല്ലാവരും ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ ചോദിക്കേണ്ട എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇത് രണ്ടാമത്തെ ഒരു വട്ടമായിട്ടാണ് നമ്മൾ ഈ നോമ്പ് തുറ നടത്തുന്നത്. ഇൻഷാല്ലാ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആൾക്കാരെ ഒരു ഇതായിരുന്നു. പ്രാവശ്യം അതിൽ ഡബിളായിട്ട് ഇൻഷാല്ലാ അതായത് നാനൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് ആൾക്കുള്ളൊരു ഇതാണ് നമ്മൾ കാണുന്നത്. എന്താ വെച്ചാൽ കൂടുതൽ ഇൻഷാല്ലാ നമ്മൾ റാഷിയുമായിട്ട് സംസാരിക്കാം. പക്ഷേ
ഒന്ന് പറയൂ, ആരാണ്? ആ പറയൂ.
നമ്മൾ രണ്ടാമത് തവണയാണ് സുഹേൽ പറഞ്ഞല്ലോ, രണ്ടാമത് തവണ നടത്തുന്നത്. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ സഹകരണത്തിൽ, കാരണവന്മാരൊക്കെ സഹകരണത്തിൽ, യുവാക്കൾ
യുവാക്കളും കാരണവന്മാരെല്ലാം
ഫസ്റ്റ് ഉള്ള ടൈമിൽ ഇവർ ഇത് ഭയങ്കര സക്സസ് ആയതുകൊണ്ട് ഇപ്പൊ രണ്ടാമത്തെ തവണ ഇവർ കൂടുതൽ ആൾക്കാർ വെച്ച് കൂടുതൽ എന്താ പറയാ ഈ നോമ്പ് തുറന്റെ സജ്ജീകരണങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് തുടങ്ങുകയാണ്.
മാത്രമല്ല യുവാക്കൾ കാരണവന്മാർ എല്ലാ സഹകരണമുണ്ട്, സപ്പോർട്ടും ഉണ്ട്,
അതേപോലെ തന്നെ നാട്ടിലത്തെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ ഈ ഒരു ഇതിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഈ ഫണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ?
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്.
എല്ലാവരും ഒരേപോലെ ആ, ഒരു പ്രത്യേകം പറയാനുള്ളത് പ്രവാസികളെ നല്ലൊരു ഇതുണ്ട് കേട്ടോ, ഇതില് സപ്പോർട്ട് ഉണ്ട്.
എല്ലാവരും സഹകരിച്ചിട്ട് എല്ലാവരും കൂടി തീരുമാനിക്കും. പ്രത്യേകം പ്രത്യേകം നന്ദി പറയാനുള്ള പ്രവാസികളാണ് മെയിനായിട്ട് സപ്പോർട്ട്.
പ്രവാസികൾ നല്ല സപ്പോർട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്.
പ്രവാസികളെല്ലാം എല്ലാം അവരാണ് പ്രവാസികളാണ്.
അവ ആ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
എന്ത് പോരെ? ഇനി എന്താ ഉള്ളത്?
പ്രവാസികളാണ് മെയിൻ.
അതിന് പ്രത്യേക പേരെടുത്ത് പറഞ്ഞില്ല, ഒരുപാട് പ്രവാസികൾ നമ്മളെ ഫുൾ സെറ്റപ്പ് സജ്ജീകരണ സഹകരണം നമുക്കുണ്ട്. പിന്നെ ഇവിടെ ചെറുപ്പ ചെറുപ്പക്കാരും കാരണന്മാരെല്ലാവരും ഞങ്ങളായിട്ട് ഒരേപോലെ തന്നെ നിൽക്കുന്നുണ്ട്.
ഇതവിടെ ഒരാളുണ്ട് ചെറുത്.
പിരിവിനും കാര്യത്തിനും
ചെറിയ ആൾക്കാരൊക്കെ കുറെ ഉണ്ട് കേട്ടോ ബാക്കിൽ. നമ്മളെ ക്യാമറന്റെ ബാക്കിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് നിൽക്കുന്നത്. അവരൊക്കെ നമ്മൾ എന്താ പറയാ വഴിയിൽ കാണിച്ചു തരുന്നതാണ്. പിന്നെ ഇക്ക എന്താ പറയണ്ട?
നമ്മളോടുത്ത ആളാണ്.
ആ, അതുപോലെ നല്ല ഇതാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്നത് നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. പത്ത് നാനൂറ്റമ്പത് ആളുകളെ ഇത് നല്ല നാട്ടുകാരും എല്ലാവരും നല്ല സഹകരണമുണ്ട്. സഹകരണത്തോടെ നടക്കുന്ന പ്രവാസികളെ സഹകരണമുണ്ട്. നല്ല.
കഴിഞ്ഞ വർഷം ഈ പരിപാടി നടത്തി വളരെ ഉഷാറായിട്ട് എല്ലാ ആൾക്കാരും ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഒന്നുമില്ലാതെ എല്ലാ ആൾക്കാർക്കും ഞങ്ങളെ ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ നോമ്പുതുറ ഇനി എത്ര കാലം ഉണ്ടാവും അത്ര കാലം ഞങ്ങൾ ഈ നോമ്പുതുറ ഉഷാറായിട്ട് കൊണ്ടുപോകാനാണ്. നമ്മളെ നാട്ടിലെ ചെറുപ്പക്കാരായ കുട്ടികളാണ് ഇതിൻ്റെ എല്ലാ കൈകാര്യങ്ങളും ചെല്ലുന്നത്. ഞങ്ങളെ മഹല്ലത്തും ഞങ്ങളെ നാട്ടുകാരും ഞങ്ങളെ വീട്ടുകാരും എല്ലാവർക്കും ഇവിടെ സ്വീകരണമാണ്. ആർക്കും ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാം. ഞങ്ങൾക്ക് ഏത് kerala ത്തിൽ നിന്ന് മൊത്തം ആൾക്കാർ ഈ പരിപാടിക്ക് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കാറാണ്.
അത്രക്കൊന്നും വേണ്ടട്ടാ, നാട്ടിലെല്ലാരും കൊണ്ട് വരൂ.
എല്ലാവരും ഞങ്ങൾ സ്വീകരിക്കും.
ചുമ്മാ പറഞ്ഞാട്ടാ, ഒരു ഭയങ്കര സഹകരണമാണ് നാട്ടുകാര് എല്ലാരും. എന്താ പറയാ, എല്ലാരും നല്ല സഹകരണമാണ്. അതേപോലെ തന്നെ ഇവര് അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പൊ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ വരാം. അപ്പൊ നമുക്ക് എന്താ പറയാ, നോമ്പ് തുറന്റെ കാഴ്ചകളൊക്കെ വഴിയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണട്ടാ. ഓക്കെ,
നിന്നിടുവാനുണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലള കയ്യിൽ കൊണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിയ നിന്നിടുവാ
എന്താ പാട് നോമ്പിട്ടാ ഫുള്ള് എടുത്തിക്കുന്നില്ലേ? അവിടെ വേണോ സാധനം എടുത്തേക്ക? വരണോ? എങ്ങനെ സുഖല്ലേ? അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഇതിലൂടെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഹായ്, ഹലോ, എല്ലാരും ഭയങ്കര തിരക്കാണല്ലോ. ഒരു ഹായ് പറയും. ഇവിടെയുണ്ട്.
ഓ, ഞങ്ങളിതിന്റെ തിരക്കിലാണ്.
ഹായ്, നിങ്ങൾക്ക് മാങ്ങയാണ് കിട്ടിയല്ലേ? മാങ്ങ, തണ്ണിമത്തന്, കൊക്കവട, കാരക്ക, പിന്നെന്താണത്?
കൊക്കവട, മുന്തിരി, ഈത്തപ്പഴം,
ആ മുന്തിരി ഉണ്ട് അല്ലേ?
ഈത്തപ്പഴം, ഈത്തപ്പഴം, ആ മുന്തിരി ഉണ്ട്.
ഇവിടെ ഈ ഒരു പരിപാടിക്കുള്ള ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ലിയാന കാറ്ററിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിലുള്ള ആള് റഷീദ് കെയാണ്. ആ കാറ്ററിംഗ് സർവീസിലുള്ള റഷീദ് കെയാണ്. റഷീദ് ഖാ, എത്ര ആൾക്കുള്ള ഫുഡാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
നമ്മളിന്ന് അഞ്ഞൂറ് ആൾക്കുള്ള ആ അഞ്ഞൂറ് ആൾക്കുള്ള ഫുഡാണ് ഇന്ന്.
അഞ്ഞൂറ് ആൾ. എന്താ ബിരിയാണി?
ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി, പിന്നെ നമ്മളിന്ന് പൊരിച്ച കടി, ഫ്രൂട്ട്സ്, അതേമാതിരി തരി, കൊക്കവട, കൊക്കവട, സമൂസ.
ചിക്കൻ ബിരിയാണി, ഇതൊക്കെ നിങ്ങൾ തന്നെയാണോ ചെയ്തത്?
ആ, അതൊക്കെ നമ്മൾ തന്നെ.
ഇവിടെ തന്നെയാണോ അത് നിങ്ങളെ?
നമ്മളെ വീട് ഇവിടെ.
vettom cheerp ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കാറ്ററിംഗ് സർവീസ് ആണെന്നാണ് ഇവിടുന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ. നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോമ്പ് പറഞ്ഞിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായം പറയാം. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നത് നല്ല ഫുഡാണെന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോക്കാം.
നോക്കാം.
ഇത് ഞങ്ങളെ മെയിൻ ഇതെല്ലാം നടത്താനുള്ള ഞങ്ങൾക്കുള്ള സഹകരണം എല്ലാം എത്തിച്ചു തരുന്നത് ഞങ്ങളെ മെയിൻ ആളാണ് നിസാർ സാഹിബാണ്.
നിങ്ങളെല്ലാരും കൂടിയാണല്ലേ?
ആ, ഞങ്ങളെല്ലാരും കൂടിയാണ് ഇതിന്റെ ഏറ്റവും ഞങ്ങൾ എല്ലാ എല്ലാ സജ്ജ എല്ലാ ഇതിനുള്ള എല്ലാ സാധനങ്ങളൊക്കെ എത്തിച്ചേരുന്ന ഞങ്ങളെ കിങ് മേക്കറാണ്. എല്ലാവർക്കും പരിചയം ഉണ്ടാവും, എല്ലാവരും അറിയാം. ഞങ്ങളെ മാണിക്കല്ലാണ് നാട്ടിലെ.
Okay okay. ഇവിടെ ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ വരുമ്പോഴാണ് രണ്ടാൾക്കാർ ബാങ്ക് കൊടുക്കുന്ന മുന്നേ ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. എന്താ പേരെന്താ? പേരെന്താ? ഏ ഐസ. എന്റെ പേര് റസാന്. നിങ്ങൾക്ക് നോമ്പുണ്ടാ? പത്തെണ്ണം ഉണ്ടല്ലേ?
നിങ്ങളല്ലേ യൂട്യൂബില് എന്താണ് നെക്സ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്?
ആ, വീഡിയോ എടുത്ത് ഈ ഉണ്ടായില്ലേ?
ഞാൻ കണ്ടിരിക്കുന്നു.
കണ്ടിരിക്കുന്നില്ല. എന്റെ പേരെന്താ? ഇവിടെ തന്നെ വീട്. ഓക്കെ. ഇവിടുത്തെ കാരണന്മാരാണ്, നമുക്ക് ചോദിച്ചു നോക്കാം. നോമ്പ് തുറനെ പറ്റിയിട്ട് എന്താ പറയണ്ടേ? രണ്ട് വാക്ക് പറയൂ ആരെങ്കിലും, രണ്ട് വാക്ക്.
നോമ്പറിനെ പറ്റിയിട്ട് എന്താണ്? നോമ്പറപ്പ് യുവാക്കള് രണ്ടാമത്തെ നോമ്പറക്കാണ്.
നാട്ടിലിപ്പോ രണ്ടാമത്തെ
നമ്മൾ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരായ കുട്ടികൾ അവരെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക. അതാണ് ഇത്ര നേരത്തെ കാലത്ത് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്.
എല്ലാരും വന്ന്
വന്നിരിക്കുന്നത്. ഇനിയിപ്പോ കുറച്ച് നമ്മളിനി പുറത്തുള്ള ആളുകളൊക്കെ വന്നിരിക്കും. പക്ഷേ ഏതായാലും പരിപാടി വളരെ ഉഷാറാവും. സന്തോഷമാണ്, നല്ല തന്നെ.
ഇവിടെ തന്നെയാണ് വീട്?
ഓ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
പേരെന്തായിരുന്നു?
പേര് കെട്ടി ബാവ.
എന്താണ് നിങ്ങൾ എല്ലാവരും പേര് ഒന്ന് പറയും?
സിദ്ദീഖ്.
കുഞ്ഞുട്ടി.
കുഞ്ഞുട്ടി. Okay okay. ആ, അവിടെ ഒരാളും കൂടി ഉണ്ട്, അബൂബക്കർ. അപ്പൊ ഈ കുട്ടികളും വലിയവരും എല്ലാവരും ഇതിലിങ്ങനെ ഭാഗഭാഗമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ബ്രോ വെള്ളം എന്താ ഇത്? എന്ത് വെള്ളം?
വെള്ളം പിസ്തന്റെ വെള്ളാണ്.
പിസ്ത.
കസ്കസൊക്കെ ഇട്ട പിസ്തന്റെ വെള്ളം.
കസ്കസ് ഇട്ടിട്ടുള്ള പിസ്ത വെള്ളമാണ് നോമ്പ് തുറക്കാൻ കൊടുക്കുന്നത്. അതിന്റെ കൂടെ അതേപോലെ തന്നെ തരി ഉണ്ട് കേട്ടോ. തരി കണ്ട് എത്തിയിട്ടില്ല, തരി വന്നാൽ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഒരാൾക്കുള്ള സെറ്റ് കേട്ടോ. അടിപൊളിയല്ലേ? ബാങ്ക് കൊടുക്കുന്ന മുന്നേ നോമ്പ് തുറക്കുന്ന എന്താ പേരെന്താ എന്റെ? ഏ പേര് അറിയില്ല, നാണായി. നമ്മൾ ഈ ഒരു നോമ്പിന് ഒരുപാട് സ്ഥലത്ത് നോമ്പ് തുറ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു നോമ്പ് തുറ എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെയുള്ള നാട്ടിലുള്ള ഒരു ക്ലബ്ബുകാര് ക്ലബിലത്തെ അവിടുത്തെ അംഗങ്ങളെല്ലാവരും കൂടി നടത്തുന്ന ഒരു നോമ്പ് തുറയാണ്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ.
ഇവർ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിട്ട് അത് നല്ല വിജയമാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു മുന്നൂറ് ആളായിട്ട് വെച്ചിട്ടാണ് ഈ ഒരു നോമ്പ് തുറ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാരാണ് ഇവർ കാണുന്നത്. അതിനനുസരിച്ച് ഇവർ ഫുഡെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊരു നാട്ടിൻപുറം കേട്ടോ, നമ്മളെ വെട്ടത്തുള്ള vettom cheerpിന്റെ അവിടെ ഉള്ള ഒരു നാട്ടിൻപുറത്തുള്ള ഒരു നോമ്പ് തുറയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ടിലാണ് ഇവരെ ഇവിടുത്തെ കുട്ടികളെല്ലാം ഫുട്ബോളും കാര്യങ്ങളെല്ലാം കളിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ തന്നെ വെച്ചിട്ടാണ് ഈ ക്ലബിലത്തെ ഈ ഒരു കുട്ടികളൊക്കെ കളിക്കുന്ന ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ഇവർ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബാക്കിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും, മൊത്തം ലൈറ്റ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ ചെറിയ ആ കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നിന്നെല്ലാം കാണാൻ പറ്റുന്നുണ്ടാവും, അവിടെ നിന്നെല്ലാം വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ സൗണ്ടിന് ഇനിയൊരു ചെറിയ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ജനറേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സൗണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. പിന്നെ ഇവിടെ എല്ലാവരും നല്ല സഹകരണം കേട്ടോ. എല്ലാവരും ഓരോ കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സംഭവം. പിന്നെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ വലിയവരാണെന്നുണ്ടെങ്കിൽ വന്നവരെല്ലാവരും വയസ്സായ ആൾക്കാരൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നേരത്തെ വന്നിട്ട് ഈ ഒരു കാര്യത്തിലൊക്കെ പങ്കെടുത്തിട്ട് അവരെല്ലാവരും സജീവമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നടത്തുന്ന കുട്ടികൾ നടത്തുന്ന പരിപാടിയല്ലേ എന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെല്ലാം കാണിച്ചായതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗത്ത് കണ്ട് വല്ലാതെ ഇത് ചെയ്യാൻ കേട്ടാറുണ്ട്. ഇതിൽ ഫുള്ള് നോമ്പെടുത്ത ആളാരാ? ആരാ നോമ്പെടുത്തത് ഫുള്ള്? ഏ സത്യം പറ, ഫുള്ളെടുത്തോ?
അതാ ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട് സമൂസ. അതാ അവിടെ ഉണ്ട്. ഇതാ സമൂസ ഉണ്ട്, ഇത് സമൂസ ഉണ്ട്.
എവിടെ വീട്? എന്താ പേര്?
നിഫ്ലാഫറി നിഫ്ലാഫറി
നിങ്ങളോ? എടുത്തിട്ടില്ല. അയ്യോ, ഈ എടുത്തോ? ഫുള്ള് എടുത്തോ? ഫുള്ള് നോമ്പെടുത്തോ? പേരെന്താ? ഫുള്ള് നോമ്പെടുത്ത്?
നസാഫറി.
വെരി ഗുഡ്. ഹലോ, പോയി. ഈ എടുത്തോ? ഈ എത്ര നോമ്പെടുത്തോ? ഈ ഫുള്ള് നോമ്പെടുത്തോ? ഈ എത്ര എടുത്ത്? ആ, ഈ എടുത്താ? സുഖം സുഖം സുഖം. ഇപ്പൊ തന്നെ നോമ്പ് എടുക്കാനുള്ള പരിപാടിയാ? കൊക്കവട.
പഞ്ചായത്തിലെ vettom cheerpില് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യുണൈറ്റഡ് ബ്രദേഴ്സിന്റെ ഇഫ്താർ മീറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങളുടെ പ്രദേശത്തെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയൊരു മകുടോദാഹരണമായിട്ട് വേണം ഇതിനെ കാണാൻ. എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകളെ ഒന്നിച്ചണിനിരത്തി വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ അവരുടെ കൂടി വ്യത്യസ്ത മതവിഭാഗങ്ങളിലെ കൂടി ആളുകളുടെ കൂടി ഷെയർ എടുത്തുകൊണ്ടുള്ള ഒരു വിപുലമായ ഇഫ്താർ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ നമ്മുടെ മതേതര India ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഘടകമായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. രാജ്യത്തുടനീളം ഇതുപോലുള്ള ഇഫ്താർ മീറ്റുകൾ നമ്മുടെ kerala ത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഭാഗങ്ങളിൽ എത്രമാത്രം അത് നടക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഏതായാലും vettom cheerp പ്രദേശത്ത് നാളുകളായി വളരെ സൗഹാർദ്ദപരമായി ഇവിടുത്തെ മത ഐക്യം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ മറ്റൊരു മകുട ഉദാഹരണമാണ് ഇന്ന് നടക്കുന്ന ifter meet നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു മുൻ പത്ത് പതിനഞ്ച് കൊല്ലത്തോളം ഈ പ്രദേശത്തെ ജനപ്രതിനിധിയായി എന്ന നിലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഈ യുണൈറ്റഡ് പ്രദേശത്തിന്റെ ബ്രദേഴ്സ് ക്ലബിന്റെ ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഒരുവിധം നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഭാഗത്തുള്ള സീറ്റുകൾ കംപ്ലീറ്റ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇത്ര അധികം ആൾക്കാരുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോഴാണ് ആളുകൾ ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നത്. പങ്കെടുക്കാൻ ഇനി ഒരു അഞ്ച് മിനിറ്റ് ടൈമേ ഉള്ളൂ. പിന്നെ ലേഡീസും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല കളറാവും ഇവിടെയൊക്കെ.
ഞാൻ ഈ പ്രദേശത്തുള്ള ആളാണ്. പേര് പുരുഷോത്തമൻ. ഇവിടെ ഈ ഇപ്പോ ഈ സമൂഹ നോമ്പറ നടത്തുന്ന ഈ പ്രദേശത്തുള്ള എല്ലാ ചെറുപ്പക്കാരും മുതിർന്നവരും എല്ലാവരും കൂടി സംയുക്തമായിട്ട് കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇത് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. എന്തായാലും ഈ നാട്ടിലെ നാട്ടുകാരുടെ ഒരു ഒത്തൊരുമയാണ് ഇവിടെ ഈ കാണുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമിച്ചിട്ട് ഈ സമൂഹ നോമ്പറയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഇതുപോലുള്ള കാര്യങ്ങളിൽ ജനങ്ങളുടെ ഒരു ഒത്തൊരുമ ഉണ്ടാവണം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പം ബാങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നോമ്പ് തുറക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പം നമ്മൾ നോമ്പ് തുറക്കല്ലേ. പിന്നെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. ഇവനൊക്കെ നമ്മളെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞ് നമുക്ക് കയ്യൊക്കെ തന്നാണ്. പിന്നെ അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഒക്കെ മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഫുഡിന്റെ ഇത് ഇതെന്താ മറ്റേ കയ്യിൽ എന്ത് പറ്റി ബ്രോ? ആ കയ്യിൽ എന്ത് പറ്റി? വണ്ടി വന്നോ? ഇതാണ് നിങ്ങളെ ചെറുത്. ആ, ആ, എന്താ പേര് മോന്റെ? അഷീൻ ഹംദ്. Okay okay. അപ്പൊ നമ്മൾ ഈ ഒരു നോമ്പ് തുറന്റെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ഇവിടെ ഒരുവിധം എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റാണ്. എങ്ങനെയുണ്ട് നോക്കാം. നല്ല ചൂടുണ്ട്. ചിക്കൻ ബിരിയാണി, അച്ചാറ്, മാങ്ങന്റെ അച്ചാറാന്ന് തോന്നുന്നില്ലേ? നമ്മളെ ഈ ഒരു നോമ്പുതുറ പരിപാടി ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഇരിക്കാന്നുള്ളതിലായിരുന്നു, വീഡിയോ ഒക്കെ എടുക്കാണ്ടായതുകൊണ്ടും ഒക്കെ ആയിട്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇരുന്നതാണ്. ഫുഡ് ബിരിയാണിയാണ്, ദമ്മ് ബിരിയാണി, അടിപൊളി ബിരിയാണിയാണ്. നമ്മളെ പണ്ടാരിനെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇനി പണ്ടാരിന്റെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞു തരാന്നുള്ളത്. അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ വിളിക്കാം. പണ്ടാരി പോകൂലേ വേറിട്ട ആള്. പിന്നെ ഞങ്ങളപ്പോ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. പിന്നെ ബാക്കിയൊക്കെ പിന്നെ കാണാം.
യുണൈറ്റഡ് ബ്രദേഴ്സ് നടത്തിയ ഈ ഒരു നോമ്പ് തുറന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇതേപോലത്തെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വർഷം ഉണ്ടാവട്ടെ, ഇതേമാതിരി നമ്മളെ വിളിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.